ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വർക്കൗട്ടിൻ്റെ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. ഓക്കെ, കാരണം ഞാൻ നിരന്തരമായിട്ട് വർക്കൗട്ടിൻ്റെ വീഡിയോകളാണ് ഇങ്ങനെ നിരന്തരമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിരന്തരമായിട്ട് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന രീതികൾ. അപ്പം ഇന്ന് ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊന്നും എടുക്കുന്നില്ല. അപ്പം ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാവട്ടെ, നിങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാവട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനായിട്ടാണ്. ഓക്കെ, അപ്പം അതിൽ ഫസ്റ്റ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പോസ്ചർ, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന രീതി ശരിയാണോ എന്ന് നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, മിക്കവാറും ആൾക്കാരൊക്കെ ഇപ്പം പൊതുവെ വീട്ടിലൊക്കെ, ഇപ്പം ജിമ്മിലൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി പോസ്ചറൊക്കെ തെറ്റായിട്ട് രീതിയിലൊക്കെ വരുന്ന സമയത്ത് നമുക്കവിടെ ഒരു ജിം ട്രെയിനറുണ്ട്. അപ്പോൾ ജിം ട്രെയിനർ നമുക്ക് പറഞ്ഞു തരും, നിങ്ങൾ കൃത്യമായിട്ടല്ല ചെയ്യുന്നത്, നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ ചെയ്യണം, ഇങ്ങനെ നിങ്ങളുടെ ബോഡി ഇങ്ങനെ ആവാവുള്ളൂ എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡ് അത് തരാനായിട്ട് ഒരാൾ കാണില്ല. അപ്പം നമ്മളതുകൊണ്ട് തന്നെ മിക്കവാറും ഈ വർക്കൗട്ടുകൾ തെറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിപ്പോൾ സ്ക്വാട്ടാവട്ടെ, പുഷപ്സ് ആയിക്കോട്ടെ, അതുപോലെ പുള്ളപ്പാവട്ടെ, എന്ത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ തെറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരിക്കലും നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ബോഡി പോസ്ചറിനെ കുറിച്ചുള്ള കാര്യം. കാരണം ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ ബോഡിയുടെ രീതി, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരു രീതി അത് കൃത്യമാണോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കണം. ഓക്കെ, കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഹെൽത്തൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ നമ്മൾ പിന്നെ ആ വർക്കൗട്ടിൻ്റെ രീതികൾ ശരിയല്ലെന്നുണ്ടെങ്കിൽ അത് പല ഭാഗങ്ങളിലും അത് ഭാവിയിൽ ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇഞ്ചുറീസിന് വഴിതെളിക്കും. അങ്ങനെ ഇഞ്ചുറീസൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം ഈ കാലിലെ ലിഗമെൻസിന് പോലും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇപ്പം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിൽ പോലും ഉള്ള ആൾക്കാർ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള രീതിയിലുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് കാണിക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത് വീട്ടിൽ ഇമിറ്റേറ്റ് അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. നമ്മൾ ഏത് വർക്കൗട്ടുകളും നമ്മൾ കൃത്യമായിട്ട് അതിനെ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം നിങ്ങൾ ആ വർക്കൗട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതിപ്പോൾ ഞാൻ തന്നെ ഇടുന്ന വീഡിയോസ്, പല വീഡിയോസും ഞാൻ ഇടാറുണ്ട് വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന. അപ്പോൾ അത് തന്നെ നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യുന്ന ആ ഒരു രീതികളും പൊസിഷനുകളും എല്ലാം നല്ല കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് ബ്രീത്തിങ്. ബ്രീത്തിങ് നിങ്ങൾ നല്ല പ്രോപ്പറായിട്ടുള്ള ബ്രീത്തിങ് രീതി നിങ്ങൾ പഠിക്കുക. വർക്കൗട്ട് ചെയ്യുമ്പം എങ്ങനെയാണ് നിങ്ങൾ ബ്രീത്തിങ് ചെയ്യേണ്ടത് എന്നുള്ളൊരു രീതി. പല ആൾക്കാരും വിചാരിക്കുന്നത് ബ്രീത്തിങ്ങിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന വർക്കൗട്ടിന് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബ്രീത്തിങ്ങിൻ്റെ കാര്യങ്ങളൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊന്നും അറിയാതെ നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുകയോ വർക്കൗട്ട് ചുമ്മാ ചെയ്യുകയോ ചെയ്യരുത്.
അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷേ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ പലരെയും കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു ബൈസെപ്സിന് വേണ്ടിയിട്ട് ഒരു 10ഓ 20ഓ കിലോ എടുത്ത് വെച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യും, ഡമ്പലൊക്കെ വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ അയാൾ ജിമ്മിൽ വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങളേ ആവത്തുള്ളൂ, അല്ലെ കുറച്ച് ദിവസങ്ങളേ ആവുള്ളൂ, അതിനുള്ള സ്ട്രെങ്ത് ഒന്നും അയാൾക്ക് കാണത്തില്ല. അയാൾ പെട്ടെന്ന് വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും ഇതിനൊക്കെ ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ആവേശം, ഈ ആദ്യത്തെ ഒരു ആവേശം എന്നൊക്കെ പറയത്തില്ലേ, അതേ കണക്ക് ഈ വെയിറ്റൊക്കെ എടുത്ത് പൊക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്തിട്ട് അവസാനം വലിയ വലിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവും. കാരണം ബോഡി പോസ്ചറൊന്നും കൃത്യമല്ലാതെ ഡെഡ് ലിഫ്റ്റുകൾ ചെയ്യുക, അതിനെ സ്ക്വാട്ട് ചെയ്യുക, ഇതൊക്കെ വെയിറ്റൊക്കെ വെച്ചാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം ആലോചിക്കണം ജിമ്മിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ലോവർ ബാക്കൊക്കെ പണി തരും, നമ്മുടെ സ്പൈനുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെയുള്ള ഈ ആൾക്കാർ ചെയ്യുന്ന കണ്ടുകൊണ്ട് അതിനെ അനുകരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും വീട്ടിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പേര് ചേർന്നിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ഒരാൾക്ക് 50 പുഷപ്സ് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം 10 പുഷപ്സ് ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കും. പക്ഷേ നമ്മൾ ഈ 50 പുഷപ്പ് ചെയ്യുന്ന ആളെ കണ്ട് അനുകരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ട് ബീറ്റും നമ്മുടെ ഇതൊക്കെ വെച്ചാൽ വളരെയേറെ വർദ്ധിക്കുകയാണ്. അത് ഡേഞ്ചറായിട്ടുള്ള ഒരു പൊസിഷനിലോട്ടൊക്കെ ചിലപ്പം പോകും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ബോഡിയുടെ കപ്പാസിറ്റി, നമ്മുടെ സ്ട്രെങ്ത് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ. അല്ലാതെ ഒരിക്കലും വേറൊരാൾ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഒരിക്കലും വർക്കൗട്ടുകളൊന്നും അനുകരിച്ച് ചെയ്യരുത്. അത് ഭയങ്കരമായിട്ടുള്ള ദോഷം ചെയ്യും ബോഡിക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനീ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്ന് വെച്ചാൽ ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്, നിങ്ങൾക്കറിയാം. അപ്പം എൻ്റെ വീഡിയോകൾ കണ്ടുപോലും നിങ്ങൾ അനുകരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ബ്രീത്തിങ്ങിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നെയാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ നല്ല കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം പുറത്തൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ പ്രശ്നമില്ല. പുതിയതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ കൂടുതലായിട്ടും പറയുന്നത്. കാരണം മിക്കവാറും ആൾക്കാർക്കൊക്കെ ഈ വർക്കൗട്ടിനെ കുറിച്ചൊക്കെ ഒരു തെറ്റായ ധാരണകളുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ, നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മസിൽ ഗ്രൂപ്പിന് ഒരിക്കലും തുടർച്ചയായിട്ട് വർക്കൗട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ ഇന്ന് ചെസ്റ്റിനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഒരിക്കലും ചെസ്റ്റിന് ചെയ്യാതിരിക്കുക. നിങ്ങൾ അടുത്ത ദിവസം വേറൊരു മസിൽ ഗ്രൂപ്പിന് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്യുക. ഒരിക്കലും ഒരു വർക്കൗട്ട് നിരന്തരമായിട്ട് ചെയ്യുന്നത് ബോഡിക്ക് നല്ലതല്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരന്തരമായിട്ട് ഇപ്പം നമ്മൾ ചെസ്റ്റിന് പുഷപ്സ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡമ്പൽ വെച്ച് ഡമ്പൽ ഫ്ലൈസ് ചെയ്യുന്നു, പ്രസ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള സമയത്ത് അന്നത്തെ ദിവസം നമ്മൾ ചെസ്റ്റിനാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ചെസ്റ്റിൻ്റെ മസിലിന് കുറഞ്ഞത് 48 മണിക്കൂറെങ്കിലും വേണം പിന്നെ റിക്കവർ ആവാനായിട്ട്. റിപ്പയറിങ് ആ ഒരു മസിൽ ഗ്രൂപ്പിന് നടന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫലം, ആ ഒരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാതെ ഒരു മസിൽ ഗ്രൂപ്പിന് തന്നെ ഈ കിടന്നിങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വളരെയേറെ ദോഷം ചെയ്യും. ഓക്കെ, അതിന് റിക്കവറിക്കുള്ള, അതിന് റിപ്പയർ ചെയ്യാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കണം, കുറഞ്ഞ 48 മണിക്കൂറെങ്കിലും. ഇന്ന് ചെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ വേറൊരു മസിൽ ഗ്രൂപ്പിന് വർക്കൗട്ട് ചെയ്യും, അത് കഴിഞ്ഞ് അടുത്തിന് വർക്കൗട്ട് ചെയ്യും. അങ്ങനെ മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അല്ലാതെ ഒരേ വർക്കൗട്ട് തന്നെ നിങ്ങൾ നിരന്തരമായിട്ട് ഫോളോ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് വളരില്ല, മസിൽസ് ഒരിക്കലും വളരില്ല. ഓക്കെ, മസിൽസ് ഒരേ ഒരു ഇതിൽ മാത്രം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് മസിലിന് ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൈസ് ആ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള തുടർച്ചയായിട്ടുള്ള ഈ വർക്കൗട്ടുകൾ എന്ന് വെച്ചാൽ ഒരേ പാർട്സിന് വർക്കൗട്ട് ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് ദിവസേന ഇങ്ങനെ പുഷപ്സ് ചെയ്യുന്നു, ദിവസേന സ്ക്വാട്ട് ചെയ്യുന്നു, ദിവസേന കിടന്ന് അത് ഇതെല്ലാം ഇങ്ങനെ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കുക. അതിനൊക്കെ തന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാമപ്പ് ചെയ്യുക. നിങ്ങൾ ഏത് വർക്കൗട്ട് ചെയ്യുന്നതിനും മുമ്പും ഒരു 5 മിനിറ്റ് നിങ്ങൾ കമ്പൽസറി ആയിട്ട് നിങ്ങൾ വാമപ്പ് ചെയ്തിരിക്കണം. നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഞാൻ വാമപ്പിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം നമ്മളൊരു വലിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അതിനു മുമ്പ് നമ്മുടെ ബോഡിയെ മൊത്തത്തിൽ നമ്മളൊന്ന് അറിയിക്കണം നമ്മൾ ഇന്നൊരു പ്രവൃത്തി ചെയ്യാൻ പോവുകയാണെന്നുള്ളൊരു കാര്യം. ഓക്കെ, അതിനാണ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്. വാമപ്പ് ചെയ്ത് നമ്മുടെ ജോയിൻസിനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വർക്കൗട്ടിലോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് ഇഞ്ചുറീസിനുള്ള സാധ്യതയൊക്കെ വളരെ കുറയും. അതിനൊക്കെ തന്നെ ഈ വാമപ്പില്ലാതെ നിങ്ങൾ ഓടിച്ചാടി വർക്കൗട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെയേറെ ദോഷം ചെയ്യും. ഓക്കെ, അടുത്തായിട്ട് വർക്കൗട്ടിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മസിൽ കൂൾ ഡൗൺ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യണം. സ്ട്രെച്ചിങ് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. നിങ്ങൾ ഏത് മസിൽ ഗ്രൂപ്പിനാണോ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് ആ ഒരു മസിൽ ഗ്രൂപ്പിന് നിങ്ങൾ സ്ട്രെച്ചിങ് കൊടുത്തിരിക്കണം. ഈ സ്ട്രെച്ചിങ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിക്കൊക്കെ നല്ലൊരു മസിൽ റിക്കവറി ഉണ്ടാവും, ഒരു നല്ലൊരു റെസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ആ ഒരു സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ സ്ട്രെച്ചിങ്ങിൻ്റെ വീഡിയോസ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് കണക്ക് തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നൊരു വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും റീഹൈഡ്രേഷൻ ആയിട്ടുള്ള ഒരു രീതിയിലൊന്നും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ പോകാതിരിക്കുക. നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യുമ്പം നിങ്ങൾ ആവശ്യത്തിന് വെള്ളമൊക്കെ നിങ്ങൾ കുടിക്കുന്നുണ്ടെന്ന് നിങ്ങൾ നല്ല രീതിയിൽ ഉറപ്പ് വരുത്തുക. റീഹൈഡ്രേഷൻ വർക്കൗട്ട് ചെയ്ത് റീഹൈഡ്രേഷൻ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കുഴഞ്ഞ് വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതിനൊക്കെയുള്ള ചില വർക്കൗട്ടുകൾ ഇപ്പോൾ സ്ക്വാട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് തലകറക്കമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ വളരെ സാവധാനത്തിൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ പ്രോഗ്രസ് ആക്കിയിട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതൊക്കെയാണ് എൻ്റെ കൂട്ടുകാരോട് എനിക്കിന്ന് പറയാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ട് വളരെ നല്ലതാണ്. പക്ഷേ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആവേശം ഒന്നും വർക്കൗട്ടിന് പറ്റിയതല്ല, മത്സര ബുദ്ധി വർക്കൗട്ടിന് പറ്റിയതല്ല. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മൾ ഒരു പ്രൊഫഷണൽ ബോഡി ബിൽഡറൊന്നും ആവാൻ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരല്ല, നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വാശി മത്സരബുദ്ധിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്താണോ വേണ്ടുന്നത് അത് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അതിനൊക്കെ തന്നെ നിങ്ങളുടെ ഫുഡൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. വിശന്നിട്ടോ അല്ലെങ്കിൽ വല്ലാതെ വയറ് കാലിയാക്കി വെച്ചിട്ടൊന്നും നിങ്ങൾ വർക്കൗട്ടുകളൊന്നും ചെയ്യാതിരിക്കുക. വർക്കൗട്ട് ചെയ്യുന്നതിന് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ കാർബോഹൈഡ്രേറ്റൊക്കെ അല്പം പ്രോട്ടീനൊക്കെ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക. കാരണം നമ്മുടെ ബോഡിക്ക് നമ്മൾ അത്രയും എനർജിയൊക്കെ ലോസ് ചെയ്യുന്നൊരു സമയമാണ് വർക്കൗട്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാർബോഹൈഡ്രേറ്റൊക്കെ കഴിക്കുന്ന ഒരുപാട് ഗുണം ചെയ്യും. അതങ്ങനെ വർക്കൗട്ടിന് ശേഷം നിങ്ങൾ പ്രോട്ടീൻ ഫുഡുകൾ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം ഞാനിപ്പം എനിക്ക് സത്യത്തിലിപ്പം നല്ല ബോഡിയൊക്കെ നല്ലോണം ക്ഷീണിച്ചിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്കൗട്ട് ചെയ്യുന്നില്ല.
പിന്നെ അതിനൊക്കെ തന്നെ ഫുഡിലൊക്കെ ഇപ്പോൾ എനിക്ക് വലിയ ഇതൊന്നുമില്ല. കാരണം കുറേ കാലമായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിന്ന് അല്പം മാറി നിൽക്കുകയാണ്, വർക്കൗട്ടിൽ നിന്നൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വർക്കൗട്ട് കൊണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുന്ന വർക്കൗട്ട് കൊണ്ടായാലും നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യും. അപ്പം നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും ഞാനത് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് പുതിയൊരു ഫിറ്റ്നസ്സിൻ്റെ സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.